ഹായ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണല്ലോ സപ്പോട്ട. അപ്പോൾ അതിനാൽ തന്നെ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സ് വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ നമ്മളുടെ ലിസ്റ്റിൽ പെടുന്ന ഒന്നാണ് ഈ സപ്പോട്ട മരം. എന്നാൽ ഇത് പാകമായോ, ഈ സപ്പോട്ട പാകമായോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക? ആർക്കെങ്കിലും അറിയാവോ? അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞുതരാമോ? എന്നാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ അതിൻ്റെ ഒരു ടിപ്പ്. ഈ സപ്പോട്ട പൂവിടുന്ന സീസൺ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഫെബ്രുവരി, മാർച്ചാണ് പൂവിടുന്ന കാലം. സപ്പോട്ട പൂവിടുന്നത് മുതൽ ഏകദേശം 4 മാസക്കാലമാണ് ഈ സപ്പോട്ട പാകമാകാൻ എടുക്കുന്ന സമയം. മീൻസ് പഴുത്തു തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യത്തില്ല, വിളവെടുക്കുന്ന സമയമാണ് ഈ സപ്പോട്ട പൂവിടുന്നത് മുതൽ 4 മാസക്കാലം. എന്നാൽ ഈ 4 മാസക്കാലം നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രായോഗികമല്ല. ഏകദേശം വലിപ്പമായെന്ന് തോന്നുന്ന സപ്പോട്ട നമുക്കിങ്ങനെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഒരു ഓറഞ്ചിഷ് കലർന്ന നിറം അല്ലെങ്കിൽ ഒരു മഞ്ഞ ഒരു ഓറഞ്ച് നിറമായിട്ടുണ്ടെങ്കിൽ, സ്ക്രാച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇത് വിളവെടുക്കാൻ പാകമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിളവെടുത്തു കഴിഞ്ഞാൽ ഒരു 4 മുതൽ 5 ദിവസം വരെയാണ് ഇത് പഴുക്കാനായിട്ട് എടുക്കുന്ന സമയം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇത് പഴുപ്പിച്ച് കഴിക്കാം. അപ്പോൾ നമുക്ക് പാകമായില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മളിപ്പോൾ സ്ക്രാച്ച് ചെയ്യുമ്പോൾ ദേ ഈ പച്ച നിറത്തിലാണ് വരുന്നതെങ്കിൽ ഇത് പാകമായിട്ടില്ല, ഇത് ആകാനായിട്ട് സമയം എടുക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ വീണ്ടും കാണാം. ബായ്.